തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ റെഗുലേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നെൽകർഷക സംരക്ഷണ സമിതി നേതാക്കൾ ആലപ്പുഴ കളക്ട്രേറ്റിന് മുമ്പിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരപ്പന്തലിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ സന്ദർശിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. നെൽകർഷക സംരക്ഷണ സമിതി നേതാക്കളായ ലാലിച്ചൻ, സോണിച്ചൻ എന്നിവർ കളക്ട്രേറ്റിന് മുമ്പിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരത്തിന്റെ എട്ടാം ദിവസമാണ് രമേശ് ചെന്നിത്തല സമരപ്പന്തൽ സന്ദർശിച്ചത്.
കഴിഞ്ഞ തവണ നിയമസഭയിൽ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ഞാൻ അന്ന് ഉന്നയിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഗവൺമെന്റ് നൽകിയ ഉറപ്പുകളിൽ ഒന്നുപോലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത്, നെൽകർഷകർക്ക് അവരുൽപ്പാദിപ്പിക്കുന്ന നെല്ലെടുത്താൽ സമയത്ത് പണം കൊടുക്കില്ല. രണ്ട്, കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച്, ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് 1 രൂപ 17 പൈസ കൂട്ടി. കൂട്ടിയ തുക പോലും കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല. ഇപ്പോഴും 28 രൂപ 20 പൈസ നിരക്കിലാണ് ഇപ്പോഴും. ഇന്നലെ ഗവൺമെന്റിന്റെ വിജ്ഞാപനം 28 രൂപ 20 പൈസയാണ്. വാസ്തവത്തിൽ 32 രൂപ 20 പൈസ, 32 രൂപ 52 പൈസയാക്കാൻ ഒരു പാടുമില്ലാത്തതാണ്. കാരണം കേന്ദ്രം നാല് തവണ എംഎസ്പി വർദ്ധിപ്പിച്ചതാണ്. അപ്പൊ അതനുസരിച്ച് കേരള ഗവൺമെന്റ് 32 രൂപ 52 പൈസ ആക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള ഒരു കാര്യമല്ല.